ഹലോ ഫ്രണ്ട്സ്, വാഗമണ്ണിലെ വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് വരുന്ന ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിനും ബാച്ചിലേഴ്സിനും താമസിക്കാൻ പറ്റുന്ന കുറച്ച് പ്രോപ്പർട്ടീസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Property number 1, 2 BHK private villa. വാഗമണ്ണിലെ തിരക്കുകളിൽ നിന്നെല്ലാം മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ആയിട്ട് രണ്ട് വലിയ ബെഡ്റൂമുകളാണ് ഈ ഒരു വില്ലയിൽ വരുന്നത്. പിന്നെ താഴെ വലിയൊരു ഹാളുണ്ട്, അതിലാണ് ഡൈനിങ്ങും ലിവിങ് സ്പേസും എല്ലാം വരുന്നത്. പിന്നെ ഒരു ചെറിയൊരു പാൻട്രി ഏരിയ ഉണ്ട്, അവിടെ ഫ്രിഡ്ജും കുക്ക് ചെയ്യുന്നതിനുള്ള ഗ്യാസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. ഇവിടെ നമുക്ക് അഡീഷണൽ ബെഡ് ഇടാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ചെറിയൊരു പാൻട്രിയും കൂടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ കണ്ട 2 BHK private വില്ലയിൽ നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ പ്രോപ്പർട്ടി. ഇതും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ 2 BHK private വില്ലയാണ്. ഈ ഒരു വിഷ്വൽ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ഒരു വില്ല നിൽക്കുന്നതെന്ന്. ഫാമിലി ഗ്രൂപ്പായിട്ട് വന്നാലും ബാച്ചിലേഴ്സ് ഗ്രൂപ്പായിട്ട് വന്നാലും മറ്റൊരു ശല്യവുമില്ലാതെ നിങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് തിരിച്ചു പോവാം. ഗ്രൗണ്ട് ഫ്ലോറിൽ കഴിഞ്ഞ വില്ലയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഡൈനിങ്ങും ലിവിങ് റൂമും ഒക്കെ ചേർന്നുള്ളൊരു ഹാളാണ്. ഹാളിൻ്റെ തൊട്ട് അടുത്തായിട്ട് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്, പിന്നെ പാത്രങ്ങളെല്ലാം സൗകര്യവും ആ കിച്ചണിലുണ്ട്. പിന്നെ ഉള്ളത് ബെഡ്റൂമാണ്. കുറച്ച് വലിയൊരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബാത്റൂമും ഉണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. സാമാന്യം വലിയ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ അഡീഷണൽ ബെഡ് ഇടാനുള്ള സൗകര്യവും ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റിന് തൊട്ടടുത്തുള്ള 2 BHK private വില്ലയിൽ താമസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. Property number 3. ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ ബാച്ചിലേഴ്സിന് മാത്രമായിട്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും ചേർന്ന വലിയൊരു ഹാള്, ബാത്ത് അറ്റാച്ച്ഡോട് കൂടിയ നീറ്റായിട്ടുള്ള 2 ബെഡ്റൂമുകൾ, പിന്നെ ഫ്രിഡ്ജും അടുപ്പും പാത്രങ്ങളും ഒക്കെ ഉള്ള നല്ലൊരു കിച്ചൺ. ഈ വില്ലയുടെ സിറ്റൗട്ടിൽ നിന്നും നേരെ നോക്കിയാൽ കാണുന്നത് വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റാണ്. ഈ വില്ലയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും നാച്ചുറലായിട്ടുള്ള ഈ ഒരു പൂളും. അപകടരഹിതമായുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇറങ്ങി കുളിക്കാം. ബാച്ചിലേഴ്സിന് പ്രൈവസി ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഈ ഒരു വില്ലയിൽ നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. Property number 4, 2 BHK private pool villa. വാഗമണ്ണിൽ വരുന്ന ഫാമിലി ഗ്രൂപ്പുകൾ ഒരു പ്രീമിയം ലെവല് വില്ലയാണ് താമസിക്കാൻ വേണ്ടി നോക്കുന്നതെങ്കിൽ ഇതൊരു ബെസ്റ്റ് ചോയ്സാണ്. നിങ്ങൾ വാഗമണ്ണിലേക്ക് വരുമ്പോൾ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ നിൽക്കുന്ന 2 BHK private pool വില്ലയിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്.
Property number 5. ഇനി നിങ്ങൾ സ്വിമ്മിംഗ് പൂളോട് കൂടിയ ഒരു റിസോർട്ടാണ് നോക്കുന്നതെങ്കിൽ ഇതാ. മൊത്തം 11 റൂമും ഒരു സ്യൂട്ട് റൂമുമാണ് ഈ ഒരു റിസോർട്ടിലുള്ളത്. ഇനി നമുക്ക് റൂമൊന്ന് നോക്കാം. ഇതുപോലെ നല്ല വ്യൂസുള്ള 11 റൂമുകളാണ് ഈ ഒരു റിസോർട്ടിലുള്ളത്. ഏകദേശം 30 പേർക്ക് വരെ ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻറ്റും ഇവിടെയുണ്ട്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഈ ഒരു റിസോർട്ടിൽ നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്.